പ്രധാനപ്പെട്ട ഒരു ഖുർആൻ വചനം കിട്ടി. ഓക്കെ അല്ലേ? ആ നമസ്കാരം സനുജിത്ത്, അഭിജിത്ത്, ആ എല്ലാവർക്കും സന്തോഷം. ബാബു ഹായ്. ഇന്ന് ഒരു വീഡിയോ കണ്ടു. ഞാനിന്ന് ലൈവ് ചെയ്യണ്ടെന്ന് വിചാരിച്ചത്, ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചാണ് വന്നത്, ചെയ്യണ്ടെന്ന് വിചാരിച്ചിരുന്നതാ. പക്ഷേ ചെയ്തേ പറ്റൂ എന്നൊരു സ്ഥിതിവിശേഷം എത്തി. റെനി ഓർമ്മയുണ്ടോ ഉമ്മായെയും മോളെയും കെട്ടാൻ പറയുന്ന ഒരു ഖുർആൻ വചനം? ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങൾക്കെടുത്ത് കാണിച്ചു തന്നതാണ്. ഉമ്മായെ കെട്ടാം, ഉമ്മായെ കെട്ടിയിട്ട് ഭോഗിച്ചിട്ടില്ലെങ്കിൽ മകളെയും കെട്ടാമെന്ന് പറയുന്ന വചനം. റെനി അത് കിട്ടിയാൽ അതിൻ്റെ ഇൻഡെക്സ് ഒന്ന് എടുത്തിട്ടേക്കണം കേട്ടോ. ഞാനത് പലപ്പോഴും ഇട്ടിട്ടുണ്ട്, പക്ഷെ ഇപ്പം ഞാൻ എഴുതിയിട്ട് നിന്നു. ആ വചനം ഏതാണെന്ന് ഞാൻ മറന്നുപോയി. ഒരു കാക്ക വന്നിട്ട് ഒരു ഉസ്താദിനോട് അഭിപ്രായം ചോദിക്കുവാണ്. ഉസ്താദെ, എൻ്റെ മകൾ സുന്ദരിയാണ്, അതീവ സുന്ദരിയാണ്. ആ സൗന്ദര്യത്തിൽ ഞാൻ ആകൃഷ്ടയായിപ്പോയി. ചുരുക്കം പറയാമല്ലോ, എൻ്റെ മോൾക്കിപ്പോൾ രണ്ടു മാസം വയറ്റിലുണ്ട്. ഉത്തരവാദി ഞാൻ തന്നെയാണ്. എൻ്റെ പറമ്പിൽ ഒരു വാഴ കുലച്ചാൽ ആ വാഴയിലെ വാഴക്കുല ഞാനാദ്യം വെട്ടണോ നീ വെട്ടണോ? അതാണ് ചോദ്യം. ആ നാലിൽ ഇരുപത്തിമൂന്ന് ശരിയാണ്, ഞാൻ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു, മറന്നുപോയി. എടുക്കാം ഞാൻ കേട്ടോ, എടുത്തു തരാം. അപ്പോ എന്റെ പറമ്പിൽ ഒരു വാഴ കുലച്ചാൽ അതിലെ വാഴക്കുല എനിക്കല്ലേ സ്വന്തം, നിനക്കാണോ സ്വന്തം? അല്ല. ഞാനിത് പറയുമ്പോ നിങ്ങൾ പറയും ഞാനിത് വെറുതെ പറയുവാണെന്ന്. ആ നീ എന്നൊക്കെ ഷബീറെ നിന്റെ വീട്ടിലുള്ളവരെ പോയി വിളിക്കുക കേട്ടോ. നീ നിന്റെ കൽപ്പനയൊന്നും ഇവിടെ ഇടണ്ട, ഞാൻ എന്ത് ചെയ്യണം എന്ന് ഞാൻ തീരുമാനിച്ചോളാം. അതിന്റെ സൗകര്യപ്രദമായിട്ട് ഞാൻ അങ്ങ് കാണിക്കുകയും ചെയ്തോളാം. നിന്നെ ഇവിടെ ആരും വിളിച്ചിട്ടില്ലല്ലോ, ആട്ടി വിടും മുമ്പ് ഇറങ്ങിപ്പോയിക്കോ. അതല്ലെങ്കിൽ ഏതെങ്കിലും എലിചത്ത മൂല നോക്കി പോയി അവിടെ നിൽക്ക്. എന്നിട്ട് കേട്ടോ, ഇത് മാതാപിതാക്കൾക്ക് സഹിക്കാൻ പറ്റില്ല, മക്കൾക്കും സഹിക്കാൻ പറ്റില്ല, സഹോദരങ്ങൾക്കാണെങ്കിൽ പറയാനുമില്ല. ലിംഗം കൊണ്ടു മാത്രം ചിന്തിക്കുന്ന ഒരു വിഭാഗത്തിനല്ലാതെ ഇങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റില്ല. പിന്നെയല്ലേ പ്രവർത്തിക്കുന്ന കാര്യം, അത് രണ്ടാമതല്ലേ. സ്വന്തം മോളെ പ്രണയിച്ചു, മോൾക്ക് അപാരമായ സൗന്ദര്യമാണ്, ചെറിയ പെൺകുട്ടിയാണ്, നോക്കിക്കോ.
और मैं भी चाहता हूँ कि मेरी बेटी कहीं और जाएगी, वहां परेशान हो, इससे अच्छा मैंने इससे ही शादी कर ली है।
अच्छा।
और अब ये ना दो महीने से प्रेग्नेंट भी है।
अरे भाई साहब।
ये है कि बाप अगर
എന്റെ മോളാണ്, എന്ത് ചെയ്യാനാ, മോള് രണ്ടു മാസം ഗർഭിണിയാണ്, ഞാൻ കെട്ടിക്കൊള്ളാം. വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ വാപ്പയും ഞാനാണ്, ആ വയറ്റിൽ കുഞ്ഞിനെ പേറുന്ന ആളിന്റെ വാപ്പയും ഞാനാണ്. അതുകൊണ്ട് രണ്ടുപേരും എന്നെ വാപ്പ എന്ന് വിളിച്ചോട്ടെ, കുഴപ്പമില്ല. എങ്ങനെയുണ്ട്? ഏ എങ്ങനെയുണ്ട്? അതാണ് നമ്മുടെ
बेटी को इस तरह से प्यार करे और खुदा न ख्वास्ता बाप के दिल में शहवत पैदा हो गई, शरीयत में जो सेक्सुअल रिलेशन है वो एक वक्त में एक औरत के साथ हो सकता है। मां से हो गया तो बेटी से नहीं हो सकता, बेटी से हो गया तो मां से नहीं हो सकता।
അതാണ്.
ऐसी इजाजत नहीं है कि इधर भी और उधर भी, ना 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 ना।
ഏത് സ്ത്രീകളെ വേണമെങ്കിലും നമുക്ക് ഭാര്യമാരാക്കാം, അവരെ ഗർഭിണിയുമാക്കാം. ഏ അവർക്ക് മക്കളെ ഉണ്ടാക്കി കൊടുക്കാം, അവരുടെ മക്കളുടെ വാപ്പയാകാം, ഏത് സ്ത്രീകളുടെ വേണമെങ്കിലും ഭർത്താവുമാകാം, കുഴപ്പമില്ല. പക്ഷേ സ്വന്തം മോൾക്ക് കുട്ടിയുണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണെന്ന്. അത് ഇസ്ലാമിക ശരീഅത്ത് നിയമത്തിലില്ലാത്തതാണ് എന്നാണ് ഉസ്താദ് ഉപദേശിച്ചു കൊടുക്കുന്നത്. ശരി, ഇനി ഇവരിതിന് പ്രതിവിധി എന്താ പറയുക? നിങ്ങൾ നിർബന്ധമായിട്ടും ഇമ്രാന ഫത്വ എന്ന ഒരു വിശ്വവിഖ്യാതമായ ഒരു സംഭവം ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്. ദുയൂബന്ദ്, ആ അതെ, ആ ഓക്കെ, ഇമ്രാന ഫത്വ നിങ്ങളൊന്ന് അടിച്ചു നോക്കണം. ഇമ്രാന എന്ന ഇരുപത്തിനാലുകാരിയായ ഒരു സ്ത്രീ, ഈ സ്ത്രീയുടെ ഭർത്താവ് ജോലിക്ക് പോയ സമയത്ത് അമ്മായിയപ്പൻ കേറി പണിഞ്ഞു. ഇത് കണ്ടോണ്ട് വരുവാണ് മകൻ. സ്വന്തം ഭാര്യയെ പിതാവ് അവിഹിതം നടത്തുന്നത് കണ്ടോണ്ട് വരുന്ന മകന്റെ ചങ്ക് പൊടിഞ്ഞു. മതനിയമമല്ലേ, ലംഘിക്കാൻ പറ്റുമോ? പള്ളിയിൽ പോയി ഉസ്താദിനെയൊക്കെ വിളിച്ചോണ്ട് വന്നിട്ട് കാണിച്ചു കൊടുത്തു സംഘമായിട്ട്. കാരണം ഇസ്ലാമിൽ തെളിവ് വേണം, സാക്ഷി വേണം. എല്ലാവരും വന്ന് നിന്നു, കളിയൊക്കെ തീരുന്നത് വരെ കണ്ട് ആസ്വദിച്ചു. അതൊക്കെ കഴിഞ്ഞപ്പോൾ പുതിയതായിട്ട് ദുയൂബന്ദിലെ ഉലമാക്കളൊക്കെ വന്നിട്ടൊരു മതവിധി പുറപ്പെടുവിച്ചു. എന്താണെന്നറിയാമോ? ഇനി മുതൽ എന്ന പേര് മറന്നിരിക്കുവായിരുന്നു. ഇനി മുതൽ ഈ സ്ത്രീ, അതായത് ഇമ്രാന എന്ന് പറയുന്ന ഇരുപത്തിനാലുകാരി, നാല് മക്കൾ വേറെ ഉണ്ട് കേട്ടോ ഇമ്രാനയ്ക്ക്, വാപ്പയുടെ പത്നിയാണ്. അപ്പൊ മകനാരാ? അപ്പോൾ മകനാരാ? ഞാൻ കാണണ്ട ദിയ കേട്ടോ. അതാ പറഞ്ഞത് ഇമ്രാന ഫത്വ അടിച്ചു നോക്കാനെന്ന് ഗൂഗിളില് കേട്ടാ. പോയി നോക്കിയിട്ട് വച്ചല്ലേ. നീ എല്ലാം കണ്ടിട്ട് വിശ്വസിച്ചാ മതി. നിന്റെ വാപ്പ നിന്നെ അങ്ങനെ ചെയ്താൽ മാത്രം നീ വിശ്വസിച്ചാ മതി കേട്ടാ. അപ്പോ ആലോചിക്കണം, ഇന്നലെ വരെ കെട്ടിപ്പിടിച്ച് കിടന്ന ഭർത്താവ് അവൾക്ക് നാലു മക്കളെ ഉണ്ടാക്കി കൊടുത്ത നാലു മക്കളുടെ പിതാവ് ഇന്നാരായി? ഇന്നലെ ഇന്നലെ വരെ ഭാര്യയായിരുന്ന ആള് ഇന്ന് ഇയാൾ എന്താ വിളിക്കേണ്ടത്? ഉമ്മ എന്ന് വിളിക്കണം. വാപ്പ കെട്ടിയില്ലേ? വാപ്പാടെ ഭാര്യയായില്ലേ ഇമ്രാന? ചോദ്യം ഇതാണ്. മകനുണ്ടായ നാലു മക്കളുണ്ടല്ലോ, ഈ നാലു മക്കൾക്ക് ഇമ്രാന ഇനിയും ആരായിട്ട് വരും? ആരായിട്ട് വരും? കാര്യം മനസ്സിലായോ? ആ ദിയായ്ക്ക് കുറച്ച് ഉളുപ്പിന്റെ കുഴപ്പമുണ്ടല്ലേ? ശരി, നമുക്കത് മാറ്റിയേക്കാം. അടങ്ങ് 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 മാധവ, അടങ്ങ്. എന്നാ
और मैं भी चाहता हूँ कि मेरी बेटी कहीं और जाएगी, वहां परेशान हो, इससे अच्छा मैंने इससे ही शादी कर ली है।
अच्छा।
और अब ये ना दो महीने से प्रेग्नेंट भी है।
अरे भाई साहब।
ये है कि बाप अगर बेटी।
എന്റെ മകളാണ്, എന്റെ മകൾക്ക് രണ്ടു മാസം വയറ്റിലുണ്ട്, അതിന്റെ ഉത്തരവാദി ഞാനാണ്. എന്റെ മകൾക്ക് കുട്ടിയെ ഉണ്ടാക്കി കൊടുത്ത നല്ലപ്പൻ അവാർഡ് എനിക്കിങ്ങട് തന്നേക്കണം, എന്റെ മകളെ ഞാൻ വിവാഹം കഴിച്ചോളാം. സ്വന്തം മക്കൾക്ക് കുട്ടിയെ ഉണ്ടാക്കി കൊടുക്കാൻ ഉളുപ്പില്ലാത്ത ആ പിതാവിനെ വിമർശിക്കാൻ എനിക്കാണോടി ഉളുപ്പ് വേണ്ടത്? ആണോ? ഉളുപ്പില്ലാത്ത വർഗമേ, ഇത് കേട്ടിട്ട് പോലും നിനക്കൊന്നും ഒരു ലജ്ജയും തോന്നുന്നില്ലല്ലോ. നിന്റെ മതത്തിലുള്ള കുണ്ടനടിക്കാര് ചെയ്യുന്നതാ ഇതൊക്കെ. അതുകൊണ്ടാണ് ഒരു മതപുരോഹിതന് ഈ രൂപത്തിൽ മതവിധി പുറപ്പെടുവിക്കേണ്ടി വരുന്നത്. സ്വന്തം മക്കൾക്ക് കുട്ടികളെ ഉണ്ടാക്കി കൊടുക്കല്ലേ, അത് മതത്തിലുള്ളതല്ല, അത് മതനിയമമല്ല, അത് ശരീഅത്ത് നിയമത്തിനെതിരാണ് എന്ന് വേറെ ഏതെങ്കിലും മതപുരോഹിതന്മാർക്ക്, വേറെ ഏതെങ്കിലും മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഈ രൂപത്തിൽ ഉപദേശിക്കേണ്ടുന്ന ഒരു സാഹചര്യമില്ല.
लोग इस तरह से प्यार करे और खुदा न ख्वास्ता बाप के दिल में शहवत पैदा हो गई, शरीयत में जो सेक्सुअल रिलेशन है वो एक वक्त में एक औरत के साथ हो सकता है। मां से हो गया तो बेटी से नहीं हो सकता, बेटी से हो गया तो मां से नहीं हो सकता। ऐसी इजाजत नहीं है कि इधर भी और उधर भी, ना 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 ना।
സ്വന്തം മക്കൾക്ക് കുട്ടികളെ ഉണ്ടാക്കി കൊടുക്കുന്നത് ശരീഅത്ത് നിയമത്തിൽ പെട്ടതല്ല എന്ന് ഉസ്താദുമാർക്ക് പറയേണ്ടി വരുന്നത് ഇതുപോലെയുള്ള വാപ്പാമാരുള്ളത് കൊണ്ടാ. ഇതുപോലെയുള്ള പിതാക്കന്മാർ നമ്മുടെ നാട്ടിൽ പറയും കന്നന്തിരിവ് കാണിക്കുക, ആ കന്നന്തിരിവ് കാണിച്ചത് കൊണ്ടാ. വേറെ ഏതെങ്കിലും മതവിഭാഗത്തിൽപ്പെട്ട ഒരു പുരോഹിതനെ ഈ രൂപത്തിൽ ഉപദേശിക്കേണ്ടുന്ന ഒരു ഗതികേടുണ്ടായിട്ടുണ്ടോ? ഇത് പറയുമ്പോഴും നിങ്ങൾക്ക് എന്നെ കല്ലെറിയാനാണ് തിടുക്കമെങ്കിൽ ആ കല്ലേറ് ഞാൻ അങ്ങോട്ട് വാങ്ങിക്കോളാം, ഒരു കുഴപ്പമില്ല.